ദൈവപിതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് റാണി സണ്ണി. ഞാൻ ചങ്ങനാശ്ശേരി തൃക്കടിത്താനത്തുനിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തൊമ്പതിനാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ആദ്യ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു, ഫേഷ്യൽ പാലസി. അതിനെക്കുറിച്ച് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ആറാം തീയതി ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞതാണ്. ബാക്കി കിട്ടിയ അനുഗ്രഹങ്ങളുമൊക്കെ സാക്ഷ്യപ്പെടുത്തി. അഞ്ചാമത് പുതുക്കണ്ട വന്നപ്പോൾ ഇവിടെ കൊറോണയായിപ്പോയി, എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസത്തിലാണ് ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്നത്. ഞാൻ ചങ്ങ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് Thiruvananthapuram C R P F Pallippuram ക്വാർട്ടേഴ്സിലാണ്. Husband C R P എഫിലാണ്. ഞങ്ങൾക്ക് സ്വന്തമായൊരു വീടില്ലായിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി എട്ടിൽ ചെന്നൈയിൽ പോയി ക്വാർട്ടേഴ്സിൽ താമസിച്ചു. അപ്പോൾ അവിടെ വീട് വെക്കാതെ കൊണ്ട് ഞങ്ങളൊരു സ്ഥലം വാങ്ങി. സ്ഥലം വാങ്ങി രണ്ടായിരത്തി പത്തായപ്പം അതിൻ്റെ പട്ടയ സംബന്ധമായ കാര്യത്തിന് പോകുമ്പോഴാണ് ആ സ്ഥലത്തിന് മുന്നാധാരത്തിന് പട്ടയമില്ല, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടക്കുവാണ്. ഞങ്ങൾക്ക് വിൽക്കാൻ സാധിക്കുന്നില്ല. വിൽക്കാൻ ആരെങ്കിലും നോക്കാൻ വരുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന കുറച്ച് ആളുകളും ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് അവിടെ നിന്ന് അങ്ങ് സ്ഥലം മാറിപ്പോയി. ഞങ്ങൾ തിരിച്ച് ചങ്ങനാശ്ശേരി വന്ന് താമസിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥലത്തെക്കുറിച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഞാൻ തിരുവനന്തപുരം ക്വാർട്ടേഴ്സിലേക്ക് പോവുകയാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. അവിടുന്ന് ഞാൻ ഇവിടെ വരുന്നത്. എനിക്ക് ചങ്ങനാശ്ശേരി വെച്ച് ഇവിടെ വരാൻ സാധിച്ചില്ല. ഞാൻ ഓർത്തത് ദൂരെ കൂടുതലുള്ള സ്ഥലമായിരിക്കും. അങ്ങനെ തിരുവനന്തപുരത്തുനിന്ന് ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ അച്ഛനെ വന്ന് നവംബർ മാസത്തിൽ കണ്ട് അച്ഛനോട് ഇങ്ങനെ ഈ കാര്യം പറഞ്ഞു, സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല അച്ഛാ, അതിന് റേറ്റ് ഒട്ടും കിട്ടുന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അൾത്താരയിൽ പ്രാർത്ഥിച്ചിട്ട് വന്ന് പറഞ്ഞു, നിനക്ക് സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപ വെച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പതാം തീയതി ആ സ്ഥലം അത്ഭുതകരമായിട്ട് അച്ഛൻ പറഞ്ഞ റേറ്റിൽ തന്നെ വിൽക്കാൻ പറ്റി. പിന്നെ ഞങ്ങളുടെ പ്രശ്നം, ഒരു ഭവനം ഞങ്ങൾക്ക് സ്വന്തമായിട്ടില്ലായിരുന്നു. അങ്ങനെ ഭവനമില്ലാത്തതിലും വിഷമം ഉണ്ടായിരുന്നു. ക്വാർട്ടേഴ്സ് തന്നെ ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ട് വീട്ടിൽ വരും, ഒന്നോ രണ്ടോ ദിവസം നിന്നങ്ങ് തിരിച്ചു പോകും. അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു. ക്വാർട്ടേഴ്സിലുള്ളവർ എന്താ ഞാൻ തന്നെയാണ് താമസിക്കുന്നത്. മോള് ബി എസ് സി നേഴ്സിങ്ങിന് ചെന്നൈയിലാണ് പഠിക്കാൻ പോയത് രണ്ടായിരത്തി ഇരുപതിൽ. പിന്നെ ഹസ്ബൻഡ് വേറെ നോർത്ത് സൈഡിലാണ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം വീടില്ലാത്തത് കൊണ്ട് ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇവിടെ എല്ലാ മാസവും വരികയും ഉടമ്പടി പുതുക്കാനും പത്രം മേടിച്ച് എല്ലാ മാസത്തിൻ്റെ ആദ്യ ആഴ്ച വരുമായിരുന്നു, പത്രം മേടിച്ച് പ്രേഷിതം ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പതിന് മോള് പഠിക്കുന്നിടത്തുനിന്ന് അവധിക്ക് വന്നു. മോക്ക് മൈഗ്രെയിൻ്റെ ഒരു തലവേദനയുണ്ടായിരുന്നു ഒൻപതാം ക്ലാസ് മുതൽ. അപ്പോൾ പലയിടത്തും നമ്മൾ കാണിച്ചതൊന്നും കുറയുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിവിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുപ്പതിന് വണക്കമാസമുള്ള സമയത്ത് തന്നെ അച്ഛനെ വന്ന് കണ്ട് മോൾക്ക് അത് മോള് പറയും മോൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. പിന്നെ മോൾ നേഴ്സിങ്ങിന് പോയപ്പം ഞങ്ങൾക്കത്ര താല്പര്യമില്ല, ഈ മോള് നേഴ്സിങ്ങിന് പോയാൽ എങ്ങനെ ഇവളുടെ ആറ്റിറ്റ്യൂഡ്, ഇവളെങ്ങനെ അതൊക്കെ ചെയ്യുമെന്ന്. അന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു നിരന്തരം, അറപ്പും വെറുപ്പും ഇല്ലാതെ ഈശോയെ ശുശ്രൂഷിക്കാനായിട്ട് ഈ മോളെ ഒരുക്കണേ ഈശോയെ, അവൾക്ക് അതൊന്നും ബുദ്ധിമുട്ടില്ലാതെ പഠിക്കാനായിട്ടുള്ള കൃപ കൊടുക്കണേന്ന്. അതിൻ്റെ എല്ലാ കാര്യവും മോള് സാക്ഷ്യത്തിൽ മോളുടെ അനു അനുഭവങ്ങൾ പറയും. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോളെ തലവേദനയുടെ കാണിക്കാൻ വന്നപ്പം ഭവനമില്ലാന്ന് എഴുതി. അതെന്ത് ചെയ്താലും എന്നെ ഇവിടെ സ്റ്റേജിൽ പറയിപ്പിക്കത്തില്ല, കാരണം എനിക്ക് വാടക ചീട്ട് ചോദിച്ചു. ഞാൻ ക്വാർട്ടേഴ്സ്, ഗവൺമെൻറ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നുണ്ട്, അതൊക്കെ ഹസ്ബൻഡിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യം എൻ്റെ കയ്യിൽ കിട്ടത്തില്ല. ഞാൻ അമ്മയോട് തിരിഞ്ഞു നിന്ന് സങ്കടം പറഞ്ഞിട്ട് പോയി, അമ്മേ ഇനി എനിക്കിങ്ങനെ വന്ന് ഇവിടെ വന്ന് ഈ തിരുവനന്തപുരത്തു നിന്നുള്ള വരവല്ലേ, വന്ന് തിരിച്ച് ഞങ്ങൾക്ക് ആറ് മണിക്ക് മുന്നേ ക്വാർട്ടേഴ്സിലെത്തണം. പിന്നെ ഞാൻ തന്നെയൊക്കെ കയറുമ്പം ഗേറ്റിൽ നമുക്ക് എവിടെ പോയി എന്താന്നൊക്കെ ചോദിക്കാം. ആ ഒരു ഭയത്തിൽ ഞാൻ പെട്ടെന്ന് വന്നു പെട്ടെന്ന് പോകും. അല്ലെ ഉടമ്പടി ധ്യാനമൊക്കെ കൂടുമ്പം എത്ര എളുപ്പം അങ്ങ് ക്വാർട്ടേഴ്സിലെത്താൻ നോക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയി, അമ്മ ഇനി എനിക്ക് അച്ഛനടുത്ത് ഇത് പറയാനായിട്ട് ഇട തരാതെ എനിക്ക് വാടക ചീട്ടില്ലാതെ പറയാൻ പറ്റത്തില്ല, എനിക്ക് വീട് തരണമെന്ന് പറഞ്ഞു. മെയ് മുപ്പതിന് പറഞ്ഞിട്ട് പോയി. ജൂൺ ഇരു ജൂലൈ ഇരുപത്തിനാലായപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് അവിടെ നിന്നൊരു ലീവിന് വന്നു. അവിടെ ചൂട് കൂടുതലാണെന്ന് പറഞ്ഞ് വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിലൊരു തൃക്കൊടിത്താനത്തൊരു വീട് കാണാനിടയായി. വീട് കണ്ടിട്ട് കുഴപ്പമില്ല, പക്ഷേ അത് പെയിൻ്റ് അടിക്കാതെയൊക്കെ ഇങ്ങനെ വാടകക്കാർ താമസിച്ച് അഞ്ച് വർഷത്തോളം വളരെ മോശമായിട്ട് കിടക്കുക. കണ്ടിട്ട് പോയെങ്കിലും പതിനൊന്നര സെൻറ്റ് സ്ഥലമുണ്ട്. കണ്ടിട്ട് പോയി തിരുവനന്തപുരത്തിന് ഇവിടെ വന്ന് മാതാവിനോട് പറഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി. അപ്പോൾ അമ്മ പറയുക, ആ വീട് എടുക്കാനുള്ളൊരു ഉൾബോധ്യം നമുക്ക് തരുക, ഈ വീട് നിങ്ങൾ എടുക്കെടുക്കുന്നു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് ഓഗസ്റ്റ് മാസം ആദ്യം വന്ന് അവർക്ക് എഗ്രിമെൻറ്റ് കൊടുത്തു, വീടെടുത്തു. വീടെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ വാടകക്കാരുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലേ അവർ ഇറങ്ങത്തുള്ളൂ, അവർ കയറിയതേ ഉള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച, അമ്മേ അമ്മ തന്ന വീടിന് അമ്മ തന്നെ എല്ലാം നടത്തിക്കൊള്ളണേ, ഞങ്ങൾക്ക് എവിടെ താമസിക്കണമെന്നുള്ളത് പോലും ഞാൻ മാതാവിനോടും ഈശോയോടും പറയായിരുന്നു. ഈശോ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊരു വീട് തരണേ, ഞങ്ങൾക്ക് എവിടെ ഒരു ഗ്രാഹ്യവും ഇല്ല അതിനെക്കുറിച്ച്, എവിടെ താമസിക്കണം. കാരണം ഹസ്ബൻഡ് ദൂരെ ജോലി ചെയ്യുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഒന്ന് സംസാരിക്കാനും ഒന്നും അതിനെക്കുറിച്ച് പറ്റുന്നില്ല. വീട് വെക്കണമെങ്കിലും ആൾ വേണം, ആര് നോക്കും, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര വിഷമത്തിലിരിക്കുമ്പം ഈ വീട് കാണുകയും ഈ വീട് ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ സെപ്റ്റംബർ പതിനാറാം തീയതി അത്ഭുതകരമായിട്ട് ഓണത്തിൻ്റെ സീസണാണ്. ആ ഓണം സമയത്ത് എല്ലാ ഓഫീസും അടയ്ക്കുന്ന സമയമാണെങ്കിൽ പോലും ഹസ്ബൻഡ് ലീവിന് വന്നു. ഇരുപത് ദിവസത്തെ ഞങ്ങൾക്ക് വീട് എഴുതിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി കുഞ്ഞിപ്പൈതങ്ങളുടെ ദിവസത്തിൽ ഞങ്ങൾ വീട് കയറി താമസിച്ചു. ഞാൻ എപ്പോഴും മാതാവിനോട് മൂന്ന് ഡേറ്റ് പറയും. എനിക്കൊരു മോനുണ്ടായിരുന്നു, അവൻ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ജനിച്ചതാണ്. രണ്ടായിരത്തി ഒമ്പത് മു ഡിസംബർ മുപ്പതിന് കുഞ്ഞ് ഈശോയുടെ അടുത്തേക്ക് പോയി.
പ്രാർത്ഥനാപൂർവ്വമുള്ള നല്ല പ്രാർത്ഥിക്കുന്ന കുഞ്ഞായിരുന്നു. അതിനൊരു മെഡിലോ ബ്ലാങ്കറ്റ് ട്യൂമർ. അപ്പം ഞാൻ എന്നും പറയും, ഒന്ന് ഷെമിമോൻ്റെ സ്വർഗത്തിലെ പിറന്നാളിന് ഈശോയെ എനിക്കൊരു ഭവനം തരണേ, ഷെമോനെ പള്ളി പ്രതിയുള്ള സ്നേഹത്തെ പ്രതി എനിക്കൊരു ഭവനം തരണേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബർ സെപ്റ്റംബർ പതിനാറിന് വീട് എഴുതാൻ പറ്റി. ഡിസംബർ ഇരുപത്തിയെട്ട് കുഞ്ഞിപ്പൈ ഞങ്ങളുടെ തിരുനാളിന് ഞങ്ങൾ വീട്ടിൽ കയറി താമസിച്ചു. ഞാൻ സാക്ഷ്യം പറയാൻ മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ മോൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളോടെ മോൾ സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. മോളുടെ ഫോർത്ത് ഇയർ കംപ്ലീറ്റായി. മിനിഞ്ഞാന്നാണ് റിസൾട്ട് വന്നത്. ഇന്നലെ മോൾക്ക് പല്ലിൻ്റെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എടുത്തതിൻ്റെ. അതുകൊണ്ട് ഇന്ന് തന്നെ മോൾ വന്ന് സാക്ഷ്യം പറയുന്നു ഈശോ തന്ന ഈ അനുഗ്രഹത്തിന്. പിന്നെ കിണറ്റിൽ വെള്ളം വീടെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വരുമ്പോഴോ ഓട്ടോക്കാർ പറയും, അയ്യോ ഈ വീട് നിങ്ങളാണോ എടുത്തത്, ഇവിടെ വെള്ളമില്ലാത്ത കിണറാ, ഇവിടെ ഡിസംബർ തൊട്ട് വെള്ളം അടിക്കേണ്ടതാന്ന് പറഞ്ഞു. ഞാൻ വന്നേ പിന്നെ മാതാവിൻ്റെ ഉപ്പും തൈലവും തേനും ഇട്ട് പ്രാർത്ഥിച്ചു. കിണറ്റിലെ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. എനിക്ക് രണ്ട് വർഷവും തക്ക സമയത്ത് മഴ തന്ന് കിണറ്റിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്, ഒന്നിനും ഒരു കുറവില്ലാതെ നല്ല സൗകര്യത്തോടു കൂടി ഒരു വീട്, ഞങ്ങൾക്ക് ഉതകുന്ന ഒരു വീട് ഈശോ തന്ന് അനുഗ്രഹിച്ച് ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ മോളുടെ സാക്ഷ്യം മോൾ പറയും.
Praise the Lord. എൻ്റെ പേര് ഷാരോൺ. ഞാൻ ചെന്നൈയിലാണ് ബി എസ് സി നഴ്സിംഗ് പഠിച്ചത്. മെയ് മുപ്പതിന് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ എനിക്ക് ഈ മൈഗ്രെയിൻ ആയതുകൊണ്ട്, മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം, വെട്ടം ഇങ്ങനെ മണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കിംസിന്ന് അവർ എനിക്ക് സെഡേറ്റീവ് മെഡിസിൻസാണ് തന്നെ. അപ്പോൾ രാത്രി എടുത്താൽ ഞാനൊരു ഉച്ചയാകുമ്പോഴായിരിക്കും എണീക്കുന്നത്. എന്നെ മമ്മി പറഞ്ഞു ഇവിടെ വരാമെന്ന് പറഞ്ഞ്. എനിക്ക് അതിലുകൂടെ ഒരു ദേഷ്യം വേറെ ഒന്നും ഇല്ലായിരുന്നു. കാരണം ട്രാവൽ ചെയ്യണം, തിരുവനന്തപുരത്തു നിന്ന് വരണം, സൗണ്ട് ഒച്ച, എനിക്കങ്ങ് തല പൊട്ടുന്ന വേദനയായിരുന്നു. അപ്പം അച്ഛൻ ഇവിടെ അൾത്താരെ വന്ന് എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചപ്പം ഞാൻ മനസ്സിലൊന്നും പ്രാർത്ഥിച്ചില്ല. കാരണം അതുപോലെ തലവേദനയായിരുന്നു എനിക്ക്. എനിക്ക് പൊട്ടുന്ന വേദന, മൈഗ്രെയിൻ ഉള്ളവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഞാൻ ശരിക്കും ഒന്നും പ്രാർത്ഥിച്ചില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ദൈവമേ അങ്ങേക്ക് ഇഷ്ടമുള്ളതുപോലെ, അന്ന് ഞാൻ എക്സാം കഴിഞ്ഞ് നിൽക്കുക, ഞാൻ മനസ്സിൽ പറഞ്ഞതുപോലെ അങ്ങേക്ക് എന്താണോ ഇഷ്ടം അതുപോലെ അങ്ങ് ആക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടുന്ന് വീട്ടിൽ ചെന്ന് എൻ്റെ മനസ്സിൽ ഇതുണ്ട്. ഞാൻ അന്ന് രാത്രി മരുന്ന് കഴിച്ചില്ല. ഞാൻ അന്നേരം ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഡൗട്ട് വെക്കുക, ചിലപ്പോൾ നാളെ വരുമായിരിക്കുമെന്ന് ഓർത്തിങ്ങനെ നിൽക്കുക. പിറ്റേ ദിവസവും ഞാൻ മരുന്ന് കഴിച്ചില്ല. അന്നേരം പിന്നെ അമ്മയോട് പറയണമല്ലോ, കാരണം അമ്മ വന്ന് എന്നെ കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ എൻ്റെ മനസ്സിലുണ്ട് വരു തലവേദന വരുന്നില്ലല്ലോ. കാരണം അതിനു മുന്നേ ഞാൻ പല പ്രാവശ്യവും പള്ളി കുർബാനയുടെ ഇടയ്ക്ക് ഒരു കാരണവുമില്ലാതെ, കാരണം ഫാനുണ്ട്, ആൾക്കാരും അത്രയില്ല, ഒരു റീസണും ഇല്ലാതെ ഞാൻ പല പ്രാവശ്യം തല ഇറങ്ങി വീണിട്ടുണ്ട് ഈ വേദന കാരണം കുർബാനയുടെ ഇടയിലൊക്കെ. എന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മെയ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആ ഒരു മൂന്ന് ദിവസം ഞാൻ കഴിച്ച മരുന്നേ ഉള്ളൂ. പിന്നെ തിരിച്ച് ഹോസ്റ്റലിൽ പോകാൻ ഞാനൊരു ആറ് മാസത്തെ ബൾക്ക് മരുന്നാണ് കിംസിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത്. ഇന്നേ വരെ ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല. പിന്നെ നഴ്സിംഗ് ആയതുകൊണ്ട് അറിയാം എനിക്ക് ഈ മൈഗ്രെയിൻ ഉള്ള കാരണം കുറേ കെയർ സ്റ്റഡിയും കെയർ പ്ലാനും ഉറക്കൊളിച്ചും ട്വൽവ് അവേഴ്സ് ഡ്യൂട്ടിയൊക്കെ ഉണ്ട്.
ഇത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് ഞാൻ മൂന്നാല് ദിവസം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എനിക്ക് ഡ്യൂട്ടിയായി എഴുതാനുണ്ടായി. മൂന്ന് ദിവസമൊക്കെ ഉറങ്ങാതിരുന്നിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് തലവേദന വന്നിട്ടില്ല. ഇപ്പം എൻ്റെ വിസ്ഡം ടീത്ത് രണ്ടെണ്ണം എടുത്തു. ഇപ്പം ഇതെടുത്തിട്ട് ഇവിടെ മൂന്ന് സ്റ്റിച്ച് ഉണ്ട്. മിനിഞ്ഞാന്ന് എടുത്തതേ ഉള്ളൂ. നല്ല അടിവാഴത്തിൽ നിന്ന് തോണ്ടി അവരെടുത്തത്. എന്നിട്ട് പോലും എനിക്ക് തലവേദനയില്ല. എന്ത് ചെയ്താലും തലവേദനയില്ല. പനി വന്നാലും ഇല്ല, വെയിൽ കൊണ്ടാലും ഇല്ല. എനിക്ക് ഇത്രയും വർഷമായിട്ട് ഇരുപത്തി മൂന്നില് ഞാൻ ആ അനുഭവിച്ച വേദന അല്ലാണ്ട് ഇത്രയും വർഷമായിട്ട് എനിക്ക് തലവേദനയില്ല. പിന്നെ നഴ്സിങ്ങിന് പഠിക്കുന്ന സമയത്ത് ഓരോ വർഷവും എനിക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പം ഫസ്റ്റ് ഇയറിൽ എനിക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ല. മമ്മി ആ ഉടമ്പടി എടുത്ത്, മമ്മി കൊറോണയുടെ സമയമായതുകൊണ്ട് എനിക്ക് കാശ് രൂപം തന്നു വിട്ടു. അപ്പോൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊന്നും എനിക്ക് ചെല്ലാൻ അറിയത്തില്ല. ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ എനിക്ക് ഒരു മണിക്കൂറേ ഉള്ളൂ ഫോൺ. ആ സമയം കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഹോം സിക്കാ, നമ്മൾ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എക്സാമിൻ്റെ സമയം എൻ്റെ ഒരു കൂട്ടുകാരിക്ക് പാങ്ക്രിയാറ്റൈറ്റിസ് ആയിട്ട് അവളെ എൻ്റെ കൂടെ വന്നതാണ്. അപ്പം അവളുടെ കൂടെ നിന്നില്ലെങ്കിൽ നമ്മൾ മാത്രം പോയി സെപ്പറേറ്റ് പഠിച്ചാൽ ശരിയാവത്തില്ല. തലേന്ന് എല്ലാം അവളുടെ കൂടെ. അവൾക്ക് ഭയങ്കര ഛർദിൽ, ഞാൻ പുസ്തകം തൊട്ടിട്ടില്ല. ബയോകെമിസ്ട്രി ന്യൂട്രീഷൻ്റെ എക്സാം ആയിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ തോറ്റു പോകുമെന്ന്, കാരണം ഞാൻ പഠിച്ചിട്ടേ ഇല്ല. രണ്ടും രണ്ട് സെറ്റ് പേപ്പറാണ്. ഞാനത് എഴുതി, എനിക്കൊന്നും എഴുതാൻ അറിയാഞ്ഞിട്ട് ഞാൻ എഴുതി. ഞാൻ വന്ന് കരഞ്ഞ് അമ്മ എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇട്ട് തന്നു. അതെനിക്ക് പകർത്തി എഴുതാൻ മലയാളത്തിൽ അറിയത്തില്ല. അപ്പം എനിക്കൊരു ബന്ദിക്കോസ് കൂട്ടുകാരിയുണ്ട്, അവൾ എനിക്ക് മലയാളത്തിൽ എഴുതി തന്നു എൻ്റെ ഫോൺ ടൈമിങ്ങിൽ. അവൾ എന്നെ പറഞ്ഞ് പഠിപ്പിച്ച പ്രാർത്ഥന. ആ പ്രാർത്ഥന അങ്ങനെ പഠിച്ച് ഞാൻ ചാപ്പലിൽ പോയി. സമയമൊന്നുമില്ല, എനിക്ക് എപ്പം മനസ്സിൽ തോന്നുന്നു അപ്പൊക്കെ ഞാൻ അത് പ്രാർത്ഥിക്കുമായിരുന്നു. മനസ്സറിഞ്ഞ് ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു ടൈപ്പല്ല ഞാൻ, പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മനസ്സറിഞ്ഞ് ഉരുകി പ്രാർത്ഥിച്ചു. റിസൾട്ട് ഒരു സാറ്റർഡേ വന്നു. മാം ഇങ്ങനെ റോൾ നമ്പർ വൈസ് എല്ലാവരുടെയും ഫെയിൽ ആയവരുടെ പറയുക, കാരണം ഞങ്ങളുടെ ഫോണില്ലല്ലോ. അന്നേരം എൻ്റെ റോൾ നമ്പറിന് മുന്നുള്ളവർക്ക് വരെ രണ്ട് സബ്ജക്റ്റ് ഫെയിലായി, അത് കഴിഞ്ഞു ആയി. എൻ്റേത് പറഞ്ഞപ്പം എൻ്റെ പേരില്ല. അപ്പം ഞാൻ മാമിനോട് ചോദിച്ചു, മാമിന് തെറ്റിപ്പോയത്, എൻ്റെ റോൾ നമ്പർ ഉണ്ടോ ഒന്ന് നോക്കെന്ന് പറഞ്ഞു. മാം പറഞ്ഞില്ല. പിന്നെ എനിക്ക് സംശയമായി. ഞാൻ ചോദിച്ചു, അല്ല യൂണിവേഴ്സിറ്റി ഇനി ഒന്നുകൂടെ ഇടുവായിരിക്കും റിസൾട്ട്, എൻ്റെ പേരില്ല. മാം പറഞ്ഞില്ല, ഇതാ ഫൈനല് പാസ്സായി. അതുപോലെ ഈ നാല് വർഷവും എനിക്ക് തന്ന അത്ഭുതങ്ങൾ വളരെ അധികമാണ്. എനിക്ക് കാശ് രൂപം കൊണ്ടുപോകാൻ പറ്റാത്ത സമയത്ത് ഈ ഉടമ്പടി പത്രത്തിൻ്റെ ഫ്രണ്ടിലെ ലോഗോ കീറി I D കാർഡിൽ വെച്ചിട്ടൊക്കെയാണ് എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. ഒത്തിരി അനുഗ്രഹം പറഞ്ഞാൽ ഒത്തിരി നീണ്ടുപോകും. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, എന്നാൽ പോലും മമ്മി ഉടമ്പടി എടുത്തതിൽ കുറേ കുറേ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാതാവിന് വളരെ നന്ദി.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു.
റാണി എന്ന സഹോദരി തൻ്റെ സാക്ഷ്യം മകൾക്ക് വേണ്ടി പറയുകയായിരുന്നു. തൻ്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു ഇവിടെ വന്ന് തിരുവനന്തപുരം എന്ന സ്ഥലത്തു നിന്ന് ഇത്രയും ദൂരം വന്ന് ഉടമ്പടിയെടുത്ത് തൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് തിരിച്ചു പോകാനുള്ള ബുദ്ധിമുട്ട്, അവിടെ ചെന്ന് കയറുമ്പോഴുള്ള ബുദ്ധിമുട്ട്, തൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി കാരണം അവർക്ക് സെപ്പറേറ്റ് സ്ഥലത്ത് ജീവിക്കേണ്ട ഒരവസ്ഥ, തനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്ത അവസ്ഥ, വീടിന് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ അച്ഛൻ്റെ അടുത്തൊന്ന് വന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ലീഗൽ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെയായിട്ട് പരിശുദ്ധ അമ്മയോട് സങ്കടം പറയുന്ന ഈ റാണി ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ ഈ പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും ഈ തിരുവൾത്താരയിൽ നിൽക്കുന്നത്. തനിക്കൊരു വീട് ലഭിച്ചു. താൻ ആഗ്രഹിച്ച ആ ദിവസത്തിൽ തന്നെ കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ദിവസത്തിൽ തന്നെ അവർക്ക് കയറി താമസിക്കാനുള്ള വലിയ കൃപ വീട് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ തൻ്റെ മകളുടെ ഈ വലിയ മൈഗ്രെയിൻ അസുഖത്തിൻ്റെ സാക്ഷ്യവും താൻ പരീക്ഷ എഴുതി ജയിച്ച വലിയ ഉന്നത വിജയം നൽകിയ സാക്ഷ്യവുമൊക്കെ നമ്മൾ കേട്ടു. ഇതിനെല്ലാം എനിക്ക് വളരെ ടച്ച് ചെയ്ത ഒരു ഭാഗം ഇതാണ്. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത് പ്രേഷിത വേല ചെയ്യുന്ന, രോഗികളെ ശുശ്രൂഷിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു നേഴ്സാക്കി എൻ്റെ മകളെ വളർത്തണമേ എന്ന്. സാധാരണ എല്ലാവരും ആഗ്രഹിക്കുന്നത് എൻ്റെ മകൾക്ക് നല്ല മാർക്ക് വേണം, എൻ്റെ മകൾക്ക് നല്ല സാലറി വേണം, എൻ്റെ മകളുടെ മാരീഡ് ലൈഫ് നല്ല ഫ്യൂച്ചർ നന്നായി നന്നായിരിക്കണം, അങ്ങനെയൊക്കെയാണ് സാധാരണ എല്ലാ അമ്മമാരും വന്ന് പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. പക്ഷേ ഈ അമ്മയുടെ പ്രാർത്ഥന വളരെ വ്യത്യസ്തമാണ്. എൻ്റെ കുഞ്ഞിനെ രോഗികളെ ശുശ്രൂഷിക്കാൻ സാധിക്കുന്ന എല്ലാ കഴിവും നൽകി അനുഗ്രഹിക്കുന്ന ഒരു നല്ല നേഴ്സാക്കി മാറ്റണമെന്ന്. വളരെ നമ്മയൊക്കെ വളരെ പുളകം കൊള്ളിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ സംഘട്ടനങ്ങളിലെല്ലാം ഈ അമ്മ തൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങളും കാരുണ്യപ്രവൃത്തികളും എല്ലാം ചെയ്ത് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ സമീപിച്ച് ഇവിടെ നിന്ന് പത്രം വാങ്ങി കൊണ്ടുപോകലും എല്ലാം ഈ സഹോദരി ചെയ്തു. സിൽവർ ഗ്രേ വരെ എത്തിയിരിക്കുന്ന പതിനേഴാം പ്രാവശ്യമാണ് ആള് ഉടമ്പടി പുതുക്കിയിരിക്കുന്നത്. വളരെ വിശ്വസ്തയോടുകൂടി എന്നും ഉടമ്പടിയിലായിരിക്കുമെന്ന വലിയ തീരുമാനം ഇപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എന്നും ചിലരൊക്കെ ഉടമ്പടി ഉഴപ്പിക്കഴിയുമ്പോൾ കുറച്ചൊന്ന് എൻ്റെ ഉപവാസമൊന്ന് മാറ്റിവെക്കാം, എനിക്ക് കുറച്ചൊന്ന് അടിച്ചു പൊളിക്കണം. പക്ഷേ ഈ സഹോദരി നിത്യം ഉടമ്പടിയിലാണ്. അതിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൃത്യസമയത്ത് എണീക്കുന്നു, കൃത്യസമയത്തുള്ള പ്രാർത്ഥനകൾ, കൃത്യസമയ കൃത്യമായിട്ടുള്ള ആഴ്ചയിലൊരിക്കലുള്ള ഉപവാസം, കുമ്പസാരം, വിശുദ്ധ കുർബാന, ഇതെല്ലാം ഒരു ജീവിതത്തിൻ്റെ ക്രമമായി, ജീവിതത്തിൻ്റെ ഭാഗമായി എന്നാണ് റാണി ഏറ്റുപറയുന്നത്. അതുപോലെ തന്നെ ഈ മകൾ അമ്മയെയും കുടുംബത്തെയും കണ്ടുപിടിച്ച ഈ മകൾ പറയുന്നത്, ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, ഞാനതിനാഗ്രഹിക്കുന്നു. തൻ്റെ സാഹചര്യങ്ങൾ തന്നെ ഉടമ്പടി ജീവിതത്തിലേക്ക് തന്നെ മാടി വിളിക്കുന്നു. പരിശുദ്ധ അമ്മയോടുകൂടി ആയിരിക്കുമ്പോഴുള്ള ആ സ്നേഹവും സന്തോഷവും ഏറ്റുപറയാൻ പറ്റിയ ജീവിത സാഹചര്യമാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ജോസഫ് അച്ഛൻ്റെ എല്ലാ പ്രബോധന ക്ലാസ്സുകളിലും പ്രസംഗങ്ങളിലുമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് നാച്ചുറലായി വരുന്ന സ്വാഭാവിക വ്യത്യാസങ്ങൾ, എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു, എനിക്ക് അഹങ്കാരമുണ്ടായിരുന്നു, എനിക്ക് സ്വാർത്ഥതയുണ്ടായിരുന്നു, ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കില്ലായിരുന്നു, ഞാൻ മറ്റുള്ളവരെ അവഗണിക്കുമായിരുന്നു. ഇന്നതെല്ലാം മറിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഈശോ നിറയുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ്. നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈശോ നിറയുന്ന അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഉടമ്പടി ഉടമ്പടി ജീവിതം സക്സസ് ആവുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ഈ സാക്ഷ്യം. റാണിയുടെ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്ര നൽകിയ ഇത്ര നല്ല സാക്ഷ്യം നൽകി അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു നല്ല കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.